يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولمن خاف مقام ربه جنتان. ولمن خاف مقام ربه جنتان. فبأي آلاء ربكما تكذبان؟ ذواتا أفنان. فبأي آلاء ربكما تكذبان؟ فيهما عينان تجريان. فبأي آلاء ربكما تكذبان؟ صدق الله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. لا حول ولا قوة إلا بالله.
ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ സ്നേഹവും കാരുണ്യവും പ്രത്യേകമായി തണൽ വിരിക്കുന്ന Ramadan ഇൻ്റെ പുണ്യനാളുകൾ നമ്മുടെ തൊട്ടടുത്ത് വന്നു നിൽക്കുകയാണ്. നന്മ ആഗ്രഹിക്കുന്നവരെ മുന്നോട്ട് മുന്നോട്ട് കടന്നു വരൂ, തിന്മ ആഗ്രഹിക്കുന്നവരെ ദൂരെ ദൂരേക്ക് മാറി നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശഭൂമികളിൽ അള്ളാഹുവിൻ്റെ മാലാഖമാർ വന്ന് നിറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനകളുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന മുത്തഖികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. islam നിശ്ചയിച്ച എല്ലാ ആരാധനകൾക്കും രണ്ട് ഘടകങ്ങളുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതിലൊന്ന് അതിൻ്റെ കൈഫിയത്താണ്, അഥവാ ബാഹ്യരൂപമാണ്. നമസ്കാരത്തിന് അതുണ്ട്, നോമ്പിനും സക്കാത്തിനും ഹജ്ജിനും ആ ബാഹ്യരൂപമുണ്ട്. നമസ്കാരത്തിന്റെ ബാഹ്യരൂപത്തെക്കുറിച്ച് നാം പറയാറുള്ളത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ആരംഭിച്ച് സലാം കൊണ്ട് അവസാനിക്കുന്ന ദിക്റുകളും ദുആകളും അടങ്ങുന്ന ഒരു അമൽ എന്നാണ്. നോമ്പിന്റെ ബാഹ്യരൂപത്തെക്കുറിച്ച് നാം പറയുന്നത് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും വികാരങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ സ്വഭാവത്തിലുള്ള ബാഹ്യരൂപം islam നിശ്ചയിച്ച എല്ലാ ആരാധനകൾക്കുമുണ്ട്. ഈ ബാഹ്യരൂപങ്ങളോടൊപ്പം തന്നെ ആരാധനകൾക്ക് ഒരു ആന്തരിക ഘടനയുമുണ്ട്. റൂഹ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആരാധനകളുടെ ആത്മാവ്, ആരാധനകളുടെ ആന്തരിക ചൈതന്യം. നമസ്കാരത്തിന്റെ ബാഹ്യരൂപത്തെക്കുറിച്ച് നാം അറിയുന്നത് പോലെ നമസ്കാരത്തിന്റെ ആന്തരിക രൂപവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരം മിഅ്റാജുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ മിഅ്റാജാണ് എന്ന് പറയുമ്പോൾ അതിന്റെ വിശദീകരണം നമുക്ക് പറഞ്ഞു തീർക്കുക സാധ്യമല്ല. അള്ളാഹുവിലേക്കുള്ള പ്രയാണമാണ് നമസ്കാരം എന്ന് പറയുന്നു. നമസ്കാരത്തിന്റെ ആത്മാവാണത്. നമസ്കാരം അള്ളാഹുവിനോടുള്ള മുനാജാത്താണ് എന്ന് പ്രവാചകൻ പറയുന്നു. അള്ളാഹുവിനോടുള്ള അഭിമുഖ സംഭാഷണം, അത് വിശദീകരിക്കുക സാധ്യമല്ല. അസ്വലാത്തു നൂർ, നമസ്കാരം പ്രകാശമാണ്, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. നമസ്കാരത്തിന്റെ ബാഹ്യരൂപത്തോടൊപ്പമുള്ള ആന്തരിക ഘടനയെയാണ് ഇത്തരം ഹദീസുകളിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഇനി നോമ്പിന്റെ ബാഹ്യരൂപത്തോടൊപ്പം അതിന്റെ ആന്തരിക ഘടകം എന്താണ്? നോമ്പ് മുത്തക്കികളെയും മുക്കറബുകളെയും ഉണ്ടാക്കുവാനാണ്. അള്ളാഹുവിനോട് ജാഗ്രതയുള്ളവരെയും അള്ളാഹുവിനോട് അടുപ്പമുള്ളവരെയും സൃഷ്ടിക്കുവാനാണ്. സാബിക്കുകളെയും സാദിഖുകളെയും സൃഷ്ടിക്കുവാനുള്ളതാണ്. നന്മയിൽ ഏറെ മുൻകടന്നു പോകുന്നവരെയും സത്യസന്ധരായ ആളുകളെയും സൃഷ്ടിക്കുവാനുള്ളതാണ്. പല ആളുകൾക്കും പലപ്പോഴും പറ്റുന്ന ഒരു അബദ്ധം, ആരാധനകളുടെ ബാഹ്യവശം മാത്രം കാണുകയും അതിന്റെ ആന്തരിക ചൈതന്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. ബാഹ്യരൂപത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഒരാൾ നമസ്കരിച്ചുകൊണ്ടിരിക്കെ അയാളുടെ താടിരോമങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അയാളെ ചൂണ്ടിപ്പറഞ്ഞു, അയാളുടെ ഉള്ളിൽ ഖുശൂ ഉണ്ട് എങ്കിൽ, അയാളുടെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങളുണ്ട് എങ്കിൽ അത് അയാളുടെ ശരീരത്തിൽ പ്രകടമാകുമായിരുന്നു എന്ന്. പ്രവാചകന്റെ നമസ്കാരത്തെക്കുറിച്ച് ബൈഹക്കിയും തിർമുദിയുമൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ തിളച്ചുമറിയുന്ന പാത്രത്തിൽ നിന്ന പോലെ നെഞ്ചിൻകൂടിൽ നിന്ന്, പ്രവാചകന്റെ നെഞ്ചിൻകൂടിൽ നിന്ന് ഒരു ശബ്ദമുയർന്നിരുന്നു എന്ന്. പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ അടുപ്പിൽ വെച്ച് തിളച്ച പാത്രത്തിൽ നിന്ന് ശബ്ദമുയരുന്നത് പോലെ ശബ്ദമുണ്ടാകുമായിരുന്നു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, ബാഹ്യ രൂപത്തിൽ പലപ്പോഴും ആന്തരിക ഘടനയാണ് പ്രതിഫലിപ്പിക്കുക. എന്നാൽ ഒരിക്കലും ബാഹ്യരൂപം നോക്കിയിട്ടല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ സ്വീകരിക്കുന്നത്. ആരാധനകളുടെ ചൈതന്യം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അലി ത്വൻതാവി എന്ന പ്രഗത്ഭനായൊരു പണ്ഡിതൻ പറയുന്നു, നിങ്ങൾ ഒരു നടനെയോ നടിയെയോ കൊണ്ടുവരിക, നന്നായിട്ട് അഭിനയ കലയിൽ വൈദഗ്ധ്യമുള്ള ഒരു നടനെയോ നടിയെയോ കൊണ്ടുവരിക, എന്നിട്ട് ആ നടനോടോ നടിയോടോ ഭക്തി നിർഭരമായി നമസ്കരിക്കുവാൻ വേണ്ടി പറയുക. ഏതൊരു ഭക്തനെയും നാണിപ്പിക്കുന്ന രീതിയിൽ അവർ മനോഹരമായി നമസ്കരിക്കും. എന്നാൽ ആ നമസ്കാരം കൊണ്ട് അവർക്കെന്താണ് പ്രയോജനമുണ്ടാവുക?
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ആരാധനയുടെ ബാഹ്യവശങ്ങളിൽ മാത്രം ഒതുങ്ങി അതിന്റെ ആന്തരിക ഘടനയെ മറന്നുപോകാൻ പാടില്ലാത്തതാണ്. Ramadan ആഗതമാകുമ്പോൾ നോമ്പിന്റെ ആന്തരിക ചൈതന്യത്തെക്കുറിച്ച് ആലോചിക്കുവാൻ നമുക്ക് കഴിയണം. ഇസ്ലാമിക പണ്ഡിതന്മാർ നോമ്പിനെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, മൂന്ന് തരത്തിലുള്ള നോമ്പിനെക്കുറിച്ച്. അതിലൊന്നാമത്തെ നോമ്പ് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു, വികാരങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന ഒരു നോമ്പാണ്. സാധാരണയായി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ നോറ്റുകൊണ്ടിരിക്കുന്ന നോമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു, വികാരങ്ങളെ നിയന്ത്രിക്കുന്നു, ഇങ്ങനെ ഒരു നോമ്പ്. ഇതിനെ സാധാരണ ഒരു നോമ്പ് എന്നാണ് നോമ്പിന്റെ ഇനങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇസ്ലാമിലെ ആത്മജ്ഞാനികൾ പറയുന്നത്. രണ്ടാമത്തെ ഒരു നോമ്പ്, അത് സ്വാലിഹികളുടെ നോമ്പാണ്. അവർ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം, അവർ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതോടൊപ്പം കണ്ണുകളെ നിയന്ത്രിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അവരെ തെറ്റിക്കുന്ന ഒന്നും അവർ നോക്കുകയില്ല. ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ലേ, പ്രവാചകരെ, അനാവശ്യമായത് കണ്ടാൽ ഞാൻ എന്ത് ചെയ്യണം? ഇസ്രിഫ് ബസറക്, നിന്റെ കണ്ണിനെ തിരിച്ചേക്കുക. കണ്ണുകൾ നിയന്ത്രിക്കപ്പെടുന്നു. ഭക്ഷണപാനീയങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നതോടൊപ്പം കണ്ണുകൾ നിയന്ത്രിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നാവ് നിയന്ത്രിക്കപ്പെടുന്നു. ഹലാലായ ഭക്ഷണം ഉപേക്ഷിച്ച് അന്യരുടെ ഹറാമായ പച്ചമാംസം അവർ തിന്നാതിരിക്കുന്നു. അതുപോലെ തന്നെ കാതുകൾ അവർ നിയന്ത്രിക്കുന്നു. അവരുടെ വയറുകളിലേക്ക് ഹറാമായ ഭക്ഷണം കടന്നു പോകുന്നില്ല. അവരുടെ ആത്മാവിനെയോ ശരീരത്തെയോ നശിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അവർ കഴിക്കുന്നില്ല. അങ്ങനെ ഒരു നോമ്പ് സ്വാലിഹികളുടെ നോമ്പാണ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു നോമ്പ് മുക്കറബുകളുടെ നോമ്പാണ്. അള്ളാഹുവിലേക്കുള്ള അടുപ്പം സിദ്ധിക്കുന്ന ആളുകളുടെ നോമ്പ്. ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം ഉപവസിക്കുക എന്നാണ്, അടുത്തു നിൽക്കുക എന്നതാണ്. നോമ്പിലൂടെ അള്ളാഹുവിന്റെ കുർബത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയേണ്ടത്. അള്ളാഹു നമ്മോടൊപ്പം തന്നെയുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും, നമ്മൾ എവിടെയാണെങ്കിലും അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. പക്ഷേ അതനുഭവിക്കുക എന്നതാണ് മുക്കറബായ ഒരാളുടെ നോമ്പിലൂടെ അയാൾക്ക് ലഭിക്കുന്ന നേട്ടം. നമ്മൾ നമ്മുടെ നോമ്പിനെ മുക്കറബായ ആളുകളുടെ നോമ്പാക്കി വളർത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. എങ്ങനെയാണ് നമ്മുടെ നോമ്പ് മുക്കറബുകളായ ആളുകളുടെ നോമ്പായിട്ട് മാറുക? ഒന്നാമതായിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ പാപക്കറകളെ കഴുകിക്കളയുവാൻ നാം സന്നദ്ധമാകണം. അള്ളാഹുവും മനുഷ്യനും തമ്മിൽ അകലുന്നത് പാപകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്. ഖുർആൻ പറഞ്ഞില്ലേ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. റാന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിച്ചിരിക്കുന്നു, അവരുടെ ഹൃദയങ്ങളിൽ മാലിന്യം പിടിച്ചിരിക്കുന്നു.
ബിമാ കാനൂ യക്സിബൂൻ, അവരുടെ പ്രവർത്തന ഫലമായിട്ട്, പ്രവർത്തനത്തിന്റെ അനന്തര ഫലമായിട്ട് ഹൃദയത്തിന് കറകെട്ടിപ്പോയിരിക്കുന്നു എന്ന് ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ അനന്തര ഫലം എന്താണ്? ഹൃദയത്തിന് കറകെട്ടിയിട്ട്, പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഹൃദയത്തിന് കറകെട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് അകറ്റപ്പെടുകയാണ്. ആ നാളിൽ അവർ അള്ളാഹുവിനെ സംബന്ധിച്ച് തടയപ്പെട്ടവരായിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അള്ളാഹുവിൽ നിന്നൊരു മനുഷ്യൻ അകന്നാൽ പിന്നെ അവൻ അടുക്കുന്നത് നരകത്തോടും പിശാചിനോടുമാണ്. അള്ളാഹുവിനോടൊരു മനുഷ്യൻ അടുത്താൽ അവൻ അകലുന്നത് പിശാചിൽ നിന്നും നരകത്തിൽ നിന്നുമാണ്. യഥാർത്ഥ നോമ്പിലൂടെ, മുക്കറബായ ഒരാളുടെ നോമ്പിലൂടെ അള്ളാഹുവിലേക്ക് അവർ അടുക്കുകയാണ്. islamic പണ്ഡിതന്മാര് പറയുന്നു, മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് പിശാച് കടന്നു വരുന്നത് ശരീരത്തിന്റെ ഇച്ഛകളിലൂടെയാണ് എന്നാണ്. മനുഷ്യ ഹൃദയത്തിലേക്കുള്ള വാതിൽ, പിശാചിനുള്ള വാതിൽ ശരീരത്തിന്റെ ഇച്ഛകളാണ്. ആ ശരീരത്തിന്റെ ഇച്ഛകളെ നിയന്ത്രിക്കുവാൻ പഠിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ മുക്കറബുകളുടെ നോമ്പാക്കിയിട്ട് നമ്മുടെ നോമ്പിനെ മാറ്റാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെ നോമ്പ് എന്തിനാണ് എന്ന് വളരെ കൃത്യമായി പ്രവാചകനും പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടുണ്ട്. യാതൊരു അവ്യക്തതയും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. തഖ്വയുണ്ടാകുവാനാണ് നോമ്പ് എന്നാണ്. വിശന്നാൽ ഒരാൾക്ക് തഖ്വയുണ്ടാകുമോ? ഒരാൾ പട്ടിണി കിടന്നാൽ അയാൾ മുത്തക്കിയായിട്ട് മാറുമോ? ഒരാൾ ദാഹം സഹിച്ചാൽ അയാൾ തഖ്വയുള്ളവനാകുമോ? ഇല്ല എന്നത് പരമസത്യമാണ്. എന്താണ് തഖ്വ എന്ന ചോദ്യത്തിന് അലീബിന് അബീ ത്വാലിബ് പറഞ്ഞത് നമുക്കറിയാമല്ലോ. അൽ ഖൗഫു മിനൽ ജലീൽ, അള്ളാഹുവിനോടുള്ള മഹോന്നതനായ പരമാധികാരിയായിട്ടുള്ള അള്ളാഹുവിനോടുള്ള ഭയം, അള്ളാഹുവിനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ, അള്ളാഹുവിനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങളിലൂടെയാണ് ഒരാൾ മുത്തക്കിയായിട്ട് മാറേണ്ടത്. അള്ളാഹുവിനോടുള്ള ഖൗഫ് തഖ്വയിലേക്കുള്ള വഴിയാണ് എന്നാണ് പറയുന്നത്. മുഅ്മിനുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പറഞ്ഞില്ലേ, അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയം പ്രകമ്പിതമാകുന്നവരാണ്. അതുപോലെ തന്നെ ഇന്നല്ലദീന ഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാൽ പ്രകമ്പിതരാകുന്നവരെന്ന് അവരെക്കുറിച്ച് പറഞ്ഞില്ലേ. മഹദിയായ അസ്മാ ബിൻത് അബൂബക്കറിനോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, എന്താണ് സ്വഹാബിമാരുടെ ഗുണവിശേഷണങ്ങൾ? പ്രവാചകന്റെ വഫാത്തിന് ശേഷം, സ്വഹാബിമാരുടെ വഫാത്തിന് ശേഷം പിൽക്കാലത്തുള്ള ഒരാൾ പ്രവാചകന്റെ അനുചരന്മാരുടെ ഗുണവിശേഷണങ്ങൾ ചോദിക്കുകയാണ്. അസ്മാ ബിൻത് അബൂബക്കർ പറയുന്നു, അസ്മാ റളിയല്ലാഹു അൻഹ ആ ചോദിച്ചയാളോട് പറയുന്നു, പ്രിയപ്പെട്ട സഹോദര, പ്രവാചകന്റെ സ്വഹാബിമാരുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ അവരുടെ മുഖം വിവർണമാകുമെന്നാണ്, അവരുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കുമെന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആളുകൾ പറയാറുള്ളത് അബൂബക്കർ ബക്ക എന്നാണ്, കരയുന്നവൻ എന്നാണ്. അള്ളാഹുവിനെ ഓർത്ത് ആർദ്രതയോടുകൂടി കണ്ണുനീരണയുന്ന പ്രവാചക അനുചരൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പരിശുദ്ധ ഖുർആനിലുള്ള ആയാത്തുകൾ കേൾക്കുമ്പോൾ കരയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞതിന്റെ പേരിൽ അവരുടെ കണ്ണുകൾക്കിടയിൽ അടയാളമുണ്ട് എന്ന് പറയുന്നു. ഒരു നാൾ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് തന്റെ വീട്ടുകാരെ വിളിച്ചുണർത്തുവാൻ വേണ്ടി, സുബഹി നമസ്കാരത്തിന് വിളിച്ചുണർത്തുവാൻ വേണ്ടി പോകുമ്പോൾ ഒരു പുൽത്തകിട് കിട്ടുന്നു. ആ പുൽത്തുമ്പ് പിടിച്ച്, വൈക്കോൽ തുമ്പ് പിടിച്ച്, ഞാൻ ഇതുപോലെയായിരുന്നുവെങ്കിൽ, ഉമറിന്റെ ഉമ്മ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്ന, അള്ളാഹുവിന്റെ വിചാരണയെ അഭിമുഖീകരിക്കേണ്ടതില്ലായിരുന്നല്ലോ എന്ന് പറയുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനെ നമ്മൾ കാണുന്നു. പ്രവാചകന്റെ ജീവിതം പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. ത്വായിഫിൽ നിന്ന് തിരിച്ചു വരുന്ന അള്ളാഹുവിന്റെ റസൂൽ ശരീരത്തിൽ കല്ലേറ് കിട്ടിയിരിക്കുന്നു, രക്തം വാർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൃദയം, ആത്മാവ് അപമാനത്താൽ നീറിപ്പുകയുന്നു. അതിനിടയിൽ പ്രവാചകന്റെ പ്രാർത്ഥന ഹദീസുകളിലുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, മുഹമ്മദിന്റെ ശരീരം പൊട്ടിയൊലിക്കുന്നുണ്ട് എന്നത് ശരിയാണ്, മുഹമ്മദിന്റെ ഹൃദയത്തിൽ അപമാനം നീറിപ്പുകയുന്നുണ്ട് എന്നത് ശരിയാണ്, ഇതെല്ലാം മുഹമ്മദ് സഹിക്കാം. പടച്ചവനെ, നിന്റെ കോപവും നിന്റെ വെറുപ്പും മുഹമ്മദിന്റെ മേലില്ല എങ്കിൽ, നിന്റെ കോപവും നിന്റെ വെറുപ്പും മുഹമ്മദിന്റെ പേരിലില്ല എങ്കിൽ ഇതെല്ലാം മുഹമ്മദിന് നിസ്സാരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Ramadan ഇലൂടെ തഖ്വ വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ അധികരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ മതി. അള്ളാഹുവിനോടുള്ള ഖുശൂഅ് നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മുടെ ഹാവഭാവങ്ങൾ, നമ്മുടെ ബാഹ്യമോടി എത്ര അലങ്കരിക്കപ്പെട്ടതായാലും, എത്ര ദീനിയായ അടയാളങ്ങൾ വഹിക്കുന്നതാണെങ്കിലും നമ്മൾ മുത്തക്കികളാവുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ആർക്കു വേണ്ടിയാണ് സ്വർഗമൊരുക്കി വെച്ചിട്ടുള്ളത്? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അള്ളാഹുവിന്റെ മക്കാമിനെ ഭയപ്പെടുന്നവർ, അള്ളാഹുവിന്റെ മക്കാമിനോടുള്ള ഭയഭക്തി കാത്തു സൂക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവർ, ജന്നത്താൻ, അവർക്ക് സ്വർഗം, സ്വർഗീയമായ ആരാമങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിങ്ങളുടെ നാഥന്റെ ഏതേത് അനുഗ്രഹങ്ങളെയാണ് നിങ്ങൾക്ക് നിഷേധിക്കുവാനാവുക? ദവാത്ത അഫ്നാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫീഹിമാ ഐനാനി തജ്രിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സ്വർഗീയമായ ആരാമങ്ങൾ, അരുവികൾ അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. എന്തിനെന്നാൽ അവനോടുള്ള ഭയഭക്തി സൂക്ഷിക്കുന്നവർക്ക് വേണ്ടി വെക്കുവാൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോടുള്ള ഭയഭക്തി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നമ്മെ വിധേയപ്പെടുത്തുക എന്നതാണ്. നോമ്പിലൂടെ യഥാർത്ഥത്തിൽ അതുണ്ടാകുന്നുണ്ട്. ഭക്ഷണത്തോട് ഇഷ്ടമുണ്ടായിരിക്കുമ്പോൾ തന്നെ അത് വേണ്ട എന്ന് വെക്കുവാൻ നമുക്ക് കഴിയുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയപ്പെടുവാൻ നമ്മൾ പരിശീലിക്കുകയാണ്. അങ്ങനെ ഒരു പരിശീലനത്തെ, അള്ളാഹുവിനോടുള്ള ഭയഭക്തി വർദ്ധിപ്പിക്കുവാനുള്ള പരിശീലനത്തെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവന്റെ സ്വർഗം ലഭിക്കുന്ന അടിയാറുകളിൽ ഉൾപ്പെടുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വഭാവത്തിൽ അള്ളാഹുവിനോട് ഖുശൂ ഉണ്ടാകുന്ന, അവനോട് ഭയഭക്തി ബഹുമാനങ്ങൾ ഉണ്ടാകുന്ന, ആരാധനകളുടെ ആന്തരിക ചൈതന്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുത്തക്കികളിലും മുക്കറബുകളിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോകുന്ന പിഴവുകൾ നാഥ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ തമ്പുരാനെ. നിന്റെ മുക്കറബുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. നിന്നിൽ നിന്നൊരിക്കലും നീ ഞങ്ങളെ അകറ്റിക്കളയരുതേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.